ഈ സിദ്ദീഖ് എന്ന ആള് അല്ല ആരാണെന്ന് അറിയാത്ത വേണ്ടിയുള്ള ചോദ്യമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, കുറച്ച് മുമ്പ് അഥവാ ഈ ഷാറ മുബാറക്കുമായിട്ടുള്ള വിഷയങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത്, കത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കത്തിയിട്ടില്ല കേട്ടോ, ഞാൻ പിന്നെ അവരുടെ ഭാഷ ഉപയോഗിച്ച് പറയാണ്. ആ സമയത്ത് ഇതിന് താഴെ ബ്രൗസ് റൂമിൽ ഞങ്ങളും ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ടോ അതുപോലുള്ള ഏതോ ഒരു നെയിമിൽ ഒരു റൂം തുറക്കുകയും അവിടെ സംസാരിക്കുകയും അതിന്റെ പിന്നാലെ ഒരുപാട് ആരോപണങ്ങളും ചർച്ചകളും ഈ സിദ്ദീഖ് ആരാണ് എന്നതിനെ കുറിച്ച് ഓൺലൈനിൽ നടന്നിട്ടുണ്ട് അല്ലേ? ഇല്ലേ സിദ്ദീഖ്? ഇല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ട് അത്? അത് നിങ്ങൾ തന്നെയല്ലേ? ആണ്, സിദ്ദീഖ് എസ് ഡി തന്നെയാണ്. യെസ്, ഞാൻ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെ എന്തോ ഒരു പേരിലൊരു റൂം തുറന്നിട്ട് വലിയ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു അവര്. അപ്പൊ ഞാൻ സ്വാഭാവികം സിദ്ദീഖ് ഏത് പിന്നെ പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്ന് അറിഞ്ഞാൽ ഞാൻ എപ്പോഴും സിദ്ദീഖായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് പറ്റിയിട്ടില്ല. അതുകൊണ്ട് സിദ്ദീഖ് ഒന്നായിരുന്നു, ഞാൻ മൈക്ക് വിടുന്നു. ഐഡന്റിറ്റി നാടും വീടും ഒന്നും വേണമെന്നില്ല, പക്ഷെ നമുക്ക് വേണ്ടത് ഏത് പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഒന്ന് മൈക്കെടുത്ത് പറഞ്ഞോളൂ. വളരെ സദ്ദേശപരമായ ചോദ്യമാണ് കേട്ടോ. മൈക്കെടുത്തോളൂ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദിന്റെ ചോദ്യം ശരിയാണ്, അങ്ങനെ ചോദിക്കണം. കാരണം ഞാൻ പലപ്പോഴും ഈ സമയത്തൊക്കെ ഞാൻ മറ്റുള്ള അതിന്റെ തുടക്ക സമയത്തൊക്കെ റൂം ഉണ്ടാക്കിയിട്ട് ജിഷാനിക്ക് സപ്പോർട്ടൊക്കെ ചെയ്ത ആളാണ്. ഞാനും ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ജിഷാന്റെ കാര്യം, ജിഷാന്റെ പോക്കും അതുപോലെ തന്നെ മറ്റുള്ള കെ ഐ സി ആർ, അതായത് ചേളാരി സമസ്തയുടെ പോക്കൊക്കെ ഒരു ശരിയായ ദിശയിലേക്കല്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഒരിക്കലും അവര് സത്യത്തെ സത്യത്തിന് വേണ്ടി അല്ല അവർ ഈ പരിശ്രമങ്ങളൊക്കെ നടക്കുന്ന നടത്തുന്നത്, ഉസ്താദുമാരുടെ ക്ലിപ്പുകൾ ഉണ്ടാക്കുന്നത് ഒരു സത്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടോ ഒരു ഇസ്ലാമിന്റെ വിജയത്തിന് വേണ്ടിയോ അല്ല എന്ന് മനസ്സിലാക്കിയപ്പോ തീർച്ചയായിട്ടും എനിക്ക് തിരുത്തേണ്ടി വന്നു. ഞാൻ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, ജിഷാൻ ഞങ്ങൾ നിങ്ങളുടെ ഞാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, പക്ഷെ എസ് കെയിലേക്കില്ല എന്ന് പറഞ്ഞൊരു റൂം ഉണ്ടാക്കിയിരുന്നു. അത് കുറെ വട്ടം പ്രവർത്തിച്ചു. ഞാനും എൻ്റെ കൂടെ കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ തീരുമാനിച്ചു ഒരിക്കലും അത് അത് കണ്ടിന്യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഉസ്താദുമാരെ വേദനിപ്പിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാര് താജുൽ ഉലമയും അതുപോലെ തന്നെ ഖമറുൽ ഉലമയും ഒക്കെ നേതൃത്വം നൽകുന്ന വലിയൊരു പണ്ഡിത നേതൃത്വത്തെ വേദനിപ്പിച്ചിട്ട് വേണ്ട എന്ന് ഞങ്ങൾക്ക് തോന്നുകയും, കാരണം അത് തോന്നാനുള്ള പല കാരണങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ അധികവും ഉണ്ടാകാൽ ഉണ്ടാകാറ് ചേളാരി റൂമിലാണ്. അവിടെ ചോദ്യങ്ങളുമായി ചോ ചോദിച്ചു പോകും. പക്ഷെ അവിടെ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരുടെ ഈ ഓരോ തെരുവിലും അല്ലെങ്കിൽ അങ്ങാടിയിലും നടത്തുന്ന ഈ ഈ പ്രസംഗങ്ങളും ദീനിനു വേണ്ടിയുള്ള കരച്ചിലും പ്രാർത്ഥനയും ഒക്കെ അസൂയ കൊണ്ട് മാത്രമാണ്. ഇതിന്റെ പിന്നിൽ ഞാൻ എൻ്റെ മനസ്സിന്റെ അടിത്തട്ടിൽ ഞാൻ ഞാൻ പഠിച്ച അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ കൂട്ടുകാരൊക്കെ ഞങ്ങളൊക്കെ ഞാൻ ഞാൻ ഒരിക്കലും ഒരു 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 അന്ധമായ ഒരു അനുകരണം നടത്തിയിട്ടല്ല ഞാൻ ഇത് പറയുന്നത്. നിസ് നിഷ്പക്ഷമായി പുറത്തു നിന്ന് വീക്ഷിച്ചപ്പോ എനിക്ക് മനസ്സിലായ സത്യമാണ്, ഇതൊരിക്കലും സമസ്ത എന്ന പേരിൽ നടത്തുന്ന ഈ ആക്രോശങ്ങള്, ഈ മുഖാമുഖങ്ങള്, ഈ സംവാദങ്ങള് അവര് നടത്തുന്നത് ദീനിനെ പേടിച്ച് ദീനിന്റെ ദീനിന് വേണ്ടിയോ അള്ളാനെ പേടിച്ചിട്ടോ അല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിലൊരു സംശയവും ഇല്ല. ഹക്കാണ് ഹക്കാണ്, അതിലൊരു സംശയവും ഇല്ല. ആ ഭാഗത്ത് പോയിട്ട് ആ റൂമിൽ പോയിട്ട് അതിന്റെ ആളായിട്ട് തെക്ബീർ ചൊല്ലി അതിന്റെ സദസ്സിൽ പോയിട്ട് തെക്ബീർ ചൊല്ലിയാല് ലയനത്ത് കാസിം ഉസ്താദ് പറഞ്ഞ പോലെ ലയനത്ത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ നിങ്ങൾ ചോദിക്കും ഞാനെന്തിനാ അവിടെ പോകുന്നതെന്ന്. കാരണം എനിക്ക് അവരാരെങ്കിലും എന്റെ ചോദ്യം കൊണ്ട് ആരെങ്കിലും ഒരാൾ നന്നാന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ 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 അങ്ങനെ, കാരണം ഞാൻ ഇന്നലെ ഞാൻ ചോദിച്ചു കുറേ ചോദ്യം കാസിം ഉസ്താദിനെ പറ്റിയൊക്കെ. കാരണം കാസിം ഉസ്താദിനെ പുറത്താക്കേണ്ട എന്താ, എന്തിനാ പുറത്താക്കിയത്? ഒരു ഒരു സുന്നത്തി ജമാഅത്തിന്റെ ആ ഒരു ആദർശമാണ് അവർ കൊണ്ട് നടക്കുന്നതെങ്കിൽ അയാൾ എന്താ പറഞ്ഞത്? കാസിമി എന്താ പറഞ്ഞത്? ഒരിക്കലും ഒരു ദീനിനെതിരായ കാര്യമല്ലല്ലോ ഇപ്പൊ രണ്ടാമത് പറഞ്ഞു. ആദ്യമൊക്കെ നമ്മുടെ ഉസ്താദുമാരെയൊക്കെ ചീത്ത പറഞ്ഞിരുന്നു, ശരിയാണ്. പക്ഷെ ആ പിന്നെ പറഞ്ഞത് ഒരിക്കലും ഒരു ദീനിനെ എതിർത്തിട്ടോ ഇസ്ലാം കാര്യത്തിനെ എതിർത്തിട്ടോ അല്ലെങ്കിൽ സമസ്ത മദ്രസ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്കെതിരായിട്ടോ അല്ല, ദീനാണ് പറഞ്ഞത്. സുന്ദരമായ ഹബീബായ റസൂലുള്ളാഹിനെ ദീന് പറഞ്ഞു. അപ്പൊ ദീന് പറയുന്ന ആളൊന്നും വേണ്ട, സത്യം പറയുന്ന ആളൊന്നും വേണ്ട. ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്ന നാട്ടിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രം മതി ഞങ്ങളെ കൂട്ടത്തില് എന്നല്ലേ അവര്. ഇപ്പൊ എന്നെ മൊത്തം ബ്ലോക്കാണ്, എനിക്ക് മൈക്കില്ല അവിടെ, എനിക്ക് മൈക്കില്ല, ടെക്സ്റ്റ് ഇല്ല. എന്നെ ബ്ലോക്ക് ചെയ്ത് എന്നോട് പറയും നീ പോണ്ട, നീ ഇരുന്ന് കേട്ടോ, നന്നാന്നെങ്കിലും. ഞാൻ ഞാൻ അവരെങ്കിലും ആരെങ്കിലും ഒരാൾ നന്നാന്നുണ്ടെങ്കിൽ നന്നാകട്ടെ ചോദിക്കാൻ. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ആര് വരുന്നെങ്കിൽ ശരിയാണ്, ഞാൻ റെഡിയാണ്. എത്ര നിങ്ങൾ എനിക്കും സമയം താ, നിങ്ങൾ നിങ്ങൾക്കും സമയം തരാം, നമുക്ക് ചർച്ച ചെയ്യാം. ധൈര്യം ഉണ്ടോ എന്നോട് മുട്ടാൻ? ഞാനൊരു ചെറിയ ഒരു ഞാനൊന്നുമല്ല, എങ്കിലും എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ ആദർശത്തിനെ എനിക്ക് ചോദ്യം ചെയ്യാനുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരെ പൊട്ടീസാക്കി അത് അങ്ങനെയായാൽ ഇങ്ങനെയാകും, ഇങ്ങനെയായാൽ അങ്ങനെയാകും എന്നൊക്കെ പറഞ്ഞ് ആദർശത്തിനെ ആദർശം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ പൊട്ടീസാക്കിയിട്ട് ഉസ്താദ് ഇപ്പൊ ഇന്നലെ ഇന്ന് നടന്നൊരു പരിപാടിയിലുണ്ട് നമ്മളെ നയീം ഉസ്താദിന്റെ ഒരു ക്ലിപ്പ്, ഖുർആന് ഖുർആന് തെറ്റിച്ച് ഓതി എന്നെല്ലാം പറഞ്ഞിട്ട് എന്തിനാ അതൊക്കെ കൊണ്ട് നടക്കുന്നത്? എന്താണ് ഇതിന്റെ പിന്നിലൊക്കെ അവർ അവരുടെ അവരുടെ ലക്ഷ്യം? അള്ളാഹു താല അത്തരക്കാരിൽ നിന്ന് സാധാരണക്കാരായ ഒരുപാട് ആളുകൾ കുടുങ്ങിയിട്ടുണ്ട്. ഉസ്താദുമാരെ ദുആ ചെയ്യണം, അവരൊക്കെ അള്ളാഹു താല സന്മാർഗത്തിലാകട്ടെ, മാറി ചിന്തിക്കാൻ അവർക്കൊക്കെ അള്ളാഹു അവസരം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോ ഉസ്താദ് പയ്യോളി ഉസ്താദ് പറഞ്ഞ പോലെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല, മറ്റുള്ളവരാശയമല്ല, സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് ലക്ഷ്യം, വേറൊന്നുമില്ല. പിന്നെ നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലായ സത്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ ഞാൻ എന്റെ പ്രവർത്ത മുൻ പ്രവർത്തനങ്ങളിൽ ദുഃഖം വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഇത് പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ തോ വിചാരിക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, പൊരുത്തപ്പെട്ടു തരിക. ഉസ്താദ്മാരൊക്കെ എനിക്ക് പൊരുത്തപ്പെട്ടു തരിക. അസ്സലാമു അലൈക്കും.